മമ്മൂട്ടി ചിത്രമായ ബസൂക്കയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തന്റെ സീൻ വന്നപ്പോൾ എല്ലാവരും കൈയടിച്ചെന്നും arattannan എന്നറിയപ്പെടുന്ന santhoshvarkey. ഇടയ്ക്ക് വെച്ച് സിനിമയിൽ നിന്ന് പിൻവാങ്ങിയതായിരുന്നുവെന്നും ഒരു പ്രതിഫലം പോലും മേടിച്ചിട്ടില്ലെന്നും santhoshvarkey പറയുന്നു. ബാഡ് ബോയ്സിനു ശേഷം ഞാൻ അഭിനയിക്കുന്ന ചിത്രമാണ് ബസൂക്ക. എന്നെ മാറ്റി അവസാനം പെരേരയെ കൊണ്ടുവരുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ഈ സീൻ ഉണ്ടാകില്ലെന്നാണ് വിചാരിച്ചത്. കാരണം ഇടയ്ക്ക് വെച്ച് പിൻവാങ്ങിയിരുന്നു. ഞാൻ ചെയ്തത് മണ്ടത്തരമാണ്. എനിക്ക് ഡ്രസ് മാറാൻ സ്ഥലം കിട്ടാത്തത് കൊണ്ടാണ് പിൻവാങ്ങിപ്പോയത്. പക്ഷേ വലിയ സന്തോഷമുണ്ട്. നല്ല ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. ഞാൻ പൈസ വാങ്ങിയിട്ടില്ല. എന്റെ സീൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. ഗൗതം വാസുദേവ് മേനോനൊപ്പം സിദ്ധാർത്ഥ് ഭരതനൊപ്പമാണ് അഭിനയിക്കാൻ പറ്റിയത്. തിയേറ്ററിൽ എന്റെ മുഖം കണ്ട എനിക്ക് തന്നെ ചിരി വന്നു. എന്തുകൊണ്ടാണ് ആളുകൾ ചിരിക്കുന്നത് എന്നും മനസ്സിലായി. അഭിനയത്തിലേക്ക് സജീവമാകണമെന്നില്ല. ഇതെന്റെ പോപ്പുലാരിറ്റി കൊണ്ട് മാത്രം അഭിനയിച്ചതാണ്. ഒരു പ്രതിഫലം പോലും സിനിമയിൽ നിന്ന് മേടിച്ചിട്ടില്ല. പ്രൊഡക്ഷൻ കൺട്രോൾ വഴിയാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കുന്നത്. നല്ലൊരു ടീമാണ് ബസൂക്കയുടേത്, arattannan പറഞ്ഞു. അതേസമയം മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കഥാപാത്രവും ഡിനോ ഡെന്നിസിന്റെ പുതുമയാർന്ന മേക്കിംഗ് കൊണ്ട് ബസൂക്ക കയ്യടി നേടുന്നുണ്ട്. മമ്മൂട്ടിയുടെ വൺ മാൻ ഷോ തന്നെയാണ് സിനിമയിൽ കാണാനാവുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. സിനിമയുടെ ആരംഭത്തിൽ കാണിക്കുന്ന മെഗാസ്റ്റാർ ടൈറ്റിൽ കാർഡിനും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഏറെ വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു മമ്മൂട്ടി ചിത്രത്തിൽ മെഗാസ്റ്റാർ എന്ന ടൈറ്റിൽ കാർഡ് വരുന്നത്.